നന്മയ്ക്ക് വേണ്ടിയുള്ള വ്യത്യസ്തതയ്ക്ക് ചന്തമേറും, അത് ഏത് മേഖലയിലായാലും. ഇവിടെ ലഹരിക്കെതിരെ ഒരു തട്ടുകട കൊണ്ടും യുദ്ധം ചെയ്യാൻ സാധിക്കുമെന്ന് മനസ്സിലാക്കി തരികയാണ് കൂത്തുപറമ്പ് പാറാലിൽ ഒരാൾ. കൂത്തുപറമ്പ് പാറാൽ സ്വദേശിയായ പി വിനോദ് കുമാറിന്റെ ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്ന ഈ തട്ടുകട രോഗബാധിതർക്കും വലിയ ആശ്വാസമാണ്. ആ തട്ടുകട കാഴ്ചകളിലേക്ക്.
ലഹരിക്കെതിരെ ഒരു തട്ടുകട കൊണ്ടും പ്രതിരോധിക്കാൻ സാധിക്കും. അതിന് ഉത്തമ ഉദാഹരണമാണ് എനിക്ക് പിറകിൽ കാണുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് കൂത്തുപറമ്പ് പാറാലിൽ പ്രവർത്തിക്കുന്ന ഒരു തട്ടുകടയിലാണ്. രോഗികൾക്കുൾപ്പെടെ വലിയ ആശ്വാസമാണ് ഈ തട്ടുകട. നമുക്ക് ഈ തട്ടുകടയുടെ വിശേഷങ്ങളൊന്ന് കണ്ടുവരാം.
ഇതാണ് വിനോദേട്ടന്റെ ആ കൊച്ചു തട്ടുകട. തട്ടുകടയിലേക്ക് പ്രവേശിക്കുമ്പോൾ ജനങ്ങളെ ഏറെ ആശ്ചര്യപ്പെടുത്തുന്നത് ഇവിടെ സ്ഥാപിച്ച സന്ദേശമുയർത്തിയുള്ള ബോർഡാണ്. ബോർഡിൽ പറയുന്നത് ഇങ്ങനെയാണ്: ലഹരി ഉപയോഗിക്കാത്ത, കയ്യിൽ പൈസയില്ലാത്ത ഏതൊരാൾക്കും, ക്യാൻസർ രോഗികൾക്കും ഡയാലിസിസ് ചെയ്യുന്നവർക്കും കൂട്ടാളികൾക്കും ചായയും കടിയും ഇവിടെ സൗജന്യമാണ്. എന്താണ് ഇങ്ങനെയൊരു സന്ദേശമുയർത്തിയുള്ള ബോർഡ് സ്ഥാപിക്കാനുള്ള കാരണമെന്ന് ചോദിച്ചപ്പോൾ വിനോദേട്ടന്റെ മറുപടി ഇങ്ങനെയായിരുന്നു.
ഇതൊരു 8 വർഷമായി, 7-8 വർഷമായി.
അതായത് കൊറോണക്ക് മുന്നേ ഉണ്ട്.
കൊറോണക്ക് മുന്നേ ഉണ്ട്. ബോർഡ് വെക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലഹരി ഉപയോഗിച്ചാലുള്ള ഭവിഷ്യത്ത് ഒരുപാട് അനുഭവിച്ച ആളാണ് ഞാൻ. പിന്നെ എനിക്ക് അറ്റാക്ക് കഴിഞ്ഞ്, അതിന് മുമ്പേ എനിക്കൊന്നിനും പറ്റി പേടിയില്ലായിരുന്നു. അറ്റാക്ക് കഴിഞ്ഞ് പിന്നെ കിഡ്നിക്ക് തകരാറ് വന്ന്, ക്രിയാറ്റിൻ ജാസ്തിയായി, ഫാറ്റി ലിവർ വന്ന്, അതിന് ശേഷം അതിന് മുമ്പേ എനിക്ക് കാട് വയക്കലായിരുന്നു ജോലി, മെഷീൻ വെച്ച്. അതിൽ വലിയൊരു അപകടം പറ്റി. ആ ജോലിക്ക് പോകാൻ പറ്റാതായിരുന്നത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇത് ചെറുങ്ങനെ തുടങ്ങിയത്. അങ്ങനെ തുടങ്ങി തുടങ്ങി ഇപ്പോൾ ഒരു മോശമില്ലാത്ത രീതിയിലായി.
അല്ലേ ഒരു
രോഗബാധിതർക്കും അതങ്ങനെ അല്ലാണ്ട് അല്ലാതെ ആക്കും, പൈസ ഒന്നും ഇല്ലാതെ ആക്കും. ഒരു ചായ കുടിക്കണം, ഒരു കടി തിന്നണം പൂതി ഉണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ അത് ചെയ്യാം. ഇത് എന്നെപ്പോലെ നല്ലോണം ലഹരിയിൽ ഉപയോഗിക്കുന്ന ആളൊന്നും വന്നാലും കൊടുക്കൂല. അല്ലാതെ ആൾ പാവപ്പെട്ട ആൾക്കാരല്ല, സുഖമില്ലാത്ത ആൾക്കാർ, തലക്ക് സുഖമില്ലാതെ അങ്ങനത്തെ കൂട്ടരെല്ലാം വന്ന് കഴിക്കും.
അതാണ് നിങ്ങളെ മെയിൻ അതാണ്, അതായത് ലഹരി ഉപയോഗിക്കാത്തവർക്ക് എന്ത് വേണമെങ്കിലും, അതായത്
ആ ചായം എന്ത് വേണം, ചായയും കടിയെല്ലാം സൗജന്യം. അതിപ്പോൾ ചായയും കടിയും മാത്രമല്ല, പൈസയായിട്ടും കൊടുക്കൂ. പിന്നെ ഇങ്ങനെ പാവപ്പെട്ടയാക്കെല്ലാം ഈ എൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് ഇങ്ങനെ കഷ്ടപ്പെടുന്നയാക്കെല്ലാം ഞാൻ കുറേശ്ശെ കുറേശ്ശെ എന്നെക്കൊണ്ട് ആവും പോലെ ഞാൻ സഹായിക്കുന്നുണ്ട്.
ഉണ്ടാവും.
ആ
എങ്ങനെ ആള് ഇങ്ങനെയുള്ളവര് വരുത്തുണ്ടോ? ഇങ്ങനെ അതായത് സുഖമില്ലാത്തവർ വരുമ്പോ
ആ കുറേ ആൾ വരുത്തുന്നുണ്ട്, കുറേ ആൾ ആദ്യമേ വരുത്തുന്നുണ്ട്. ആദ്യമേ വരുന്നവർ ആദ്യമേ ഇങ്ങനെ നമ്മൾ മാത്രമുള്ള സമയം നമ്മളോട് ഇങ്ങനെ സങ്കടം പറയും, സുഖമില്ലാതെ ആൾ. ആടെ നിന്നാണ് ഈ ആശയം വന്ന് അന്നേരം അവർക്ക് കൊടുക്കും. അവർക്ക് എന്നാൽ ഒരു അര ഗ്ലാസ് ചായ ഒരു കടിയാറ്റേ വേണ്ടി വരും. അപ്പോൾ ഒപ്പരം പെരുന്നാൾക്ക് നിങ്ങളും കൂടി കുടിച്ചോന്ന് പറയും. അങ്ങനത്തെ തോന്നിയിട്ടാണ് ഇങ്ങനെ ഇതായി തുടങ്ങി, എല്ലാവർക്കും കൊടുക്കണമെന്ന് തോന്നിയത്.
ലാഭം മാത്രം ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന കച്ചവടക്കാർക്ക് വലിയൊരു മാതൃകയാണ് വിനോദേട്ടൻ. കയ്യിൽ പൈസയില്ലാത്തവർക്കും രോഗബാധിതർക്കും ഒരു നേരത്തെ അന്നം കൊടുക്കാൻ സാധിക്കുന്നത് വലിയൊരു ആശ്വാസമായാണ് വിനോദേട്ടൻ കണക്കാക്കുന്നത്. 8 വർഷത്തോളമായി ഭാര്യ കെ സനിലയുടെയും സഹോദരൻ പി വിജേഷ് കുമാറിന്റെയും പൂർണ്ണ പിന്തുണയോടെയാണ് തട്ടുകട പ്രവർത്തിച്ചു വരുന്നത്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 2 മണി മുതൽ രാത്രി വൈകി വരെ പ്രവർത്തിക്കുന്ന തട്ടുകടയിൽ വലിയ ജനത്തിരക്ക് തന്നെയാണ്. ഇക്കാലത്തും ഇത്തരം നന്മ പ്രവർത്തനങ്ങൾ നടത്തുന്നവരുണ്ടെന്നറിയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ടെന്നും അഭിനന്ദനം അർഹിക്കുന്നതാണ് ഇവരുടെ ഈ പ്രവർത്തനമെന്നും ജനങ്ങൾ പറഞ്ഞു.
നല്ലതായിരുന്നു, കുഴപ്പമില്ലാതെ നല്ലൊരു പിന്നെ ഇതാണ്. അവരൊരു ജീവിത ഇതാണ്. അവരെ കൊണ്ടൊരു നാലാൾ ജോലിയുമുണ്ട്. അതുകൊണ്ട് ആരും ചില മുടക്കങ്ങളെല്ലാം വരുന്നുണ്ട്. അത് പാടില്ല എന്നാണ് നമ്മളെ ഒരു അഭിപ്രായം.
തലശ്ശേരി എരഞ്ഞോളി പാലം സ്വദേശിയാണ് ഞാൻ. ഇരിട്ടിയിൽ ജോലി കഴിഞ്ഞ് വരുന്ന സമയത്താണ് ഇങ്ങനെ ഈ ഒരു ഹോട്ടലിലേക്ക് എത്തിച്ചേർന്നത്. ഈ ഹോട്ടലിൽ വന്നതിന് ശേഷം എന്റെ ഏറ്റവും കൂടുതൽ എനിക്ക് അട്രാക്ട് ചെയ്തത് ഈ ഹോട്ടലിൽ ഇവിടെ എഴുതി വെച്ച ഈ ബോർഡാണ്. എന്താ പറയണ്ടത്, ലഹരി ഉപയോഗിക്കാത്ത ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഈ ഷോപ്പിൽ നിന്ന് അവർ സൗജന്യമായിട്ട് ചായയും കടിയും കൊടുക്കുക. അതുപോലെ തന്നെ ക്യാൻസർ രോഗികൾക്കും ഡയാലിസിസ് പേഷ്യൻസിനും ഇവിടെ ഫ്രീ ആയിട്ട് ചായയും കടിയും കൊടുക്കാമെന്ന് കണ്ട ആ ബോർഡ് തീർത്തും അതൊരു നമുക്ക് മനസ്സിൽ വല്ലാത്തൊരു ഫീല് തന്നെ തോന്നി ഇവിടെ എത്തിയപ്പോൾ ഉള്ള ഒരു. കാരണം നമുക്കറിയാം, ഇന്നത്തെ ഈ ഒരു കൊറോണയ്ക്ക് ശേഷമൊക്കെ നമ്മൾ എത്രമാത്രം പ്രയാസപ്പെട്ടിട്ടാണ് ഓരോ ജീവിതങ്ങളും മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ ഇങ്ങനെയുള്ള മനുഷ്യന്മാരുടെ സേവനം തികച്ചും നമുക്ക് ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ അത്യന്താപേക്ഷിതമാണ്. അതിന് മനസ്സറിഞ്ഞിട്ട് ഇവരെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. ഇതുപോലെയുള്ള ആൾക്കാർ നമ്മുടെ ഈ കേരളത്തിൽ ഉണ്ടെന്നതിൽ ഭയങ്കര സന്തോഷം തോന്നുന്നു. അതുപോലെ ഇവിടെ ഗ്രാമിക ന്യൂസ് ഞാൻ കുറച്ച് സമയം ഇങ്ങനെ വാച്ച് ചെയ്തു, അവരെ എന്താണ് ചെയ്യുന്നത്. അപ്പോൾ ദൈവം ചിലപ്പം നമുക്ക് പറയാനുള്ളത് ഇപ്പം അതാണ് മാഡം എന്നോട് ചോദിച്ചു, എന്തെങ്കിലും നമുക്ക് ഇതിനെപ്പറ്റി ഒരു ഫീഡ്ബാക്ക് എന്തെങ്കിലും മാഡം സാറിന് പറയാൻ പറ്റുവാണെങ്കിൽ. അത് ഭയങ്കര സന്തോഷം. നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ പറ്റിയതിൽ അതിലേറെ സന്തോഷം. Thank you.
ചായ പലഹാരങ്ങളും പൊറോട്ട, ചപ്പാത്തി, പത്തിരി, ചിക്കൻ കറി, ബീഫ് കറി തുടങ്ങി എല്ലാവിധ ഭക്ഷണ പദാർത്ഥങ്ങളും ഇവിടെ ലഭ്യമാണ്. തട്ടുകടയ്ക്ക് സമീപം ഒരു വീട് വാടകയ്ക്കെടുത്ത് അവിടെ നിന്നുമാണ് ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്നത്. തട്ടുകടയിൽ മിച്ചം ലഭിച്ച തുക കൊണ്ട് തട്ടുകട വികസിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇവർ. Gramika News, Koothuparamba.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI.
സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം.
കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.